ആ കഠിനാധ്വാനത്തിന്റെ 20 വർഷത്തോളം അടിമയായിട്ട് കഷ്ടതകളുടെയും ഞെരുക്കങ്ങളുടെയും ഓർമ്മ തന്നെയാണ്. പക്ഷേ ആ കാലഘട്ടങ്ങളിൽ യാക്കോബിനെ നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യാശയുടെ വചനമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ ഇസ്രായേലിൻ്റെ ഭാഗ്യമായിട്ടുള്ള ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം എൻ്റെ കൂടെ, എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു. യാക്കോബ് എഴുതി വെച്ചിരിക്കുകയാണ്, എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും കണ്ടു. 20 വർഷത്തെ കഷ്ടപ്പാടും സഹനവും ദൈവം കണ്ടു. അതാണ് യാക്കോബിന് ഏറ്റവും വലിയ പ്രത്യാശയായിട്ട് മാറിയത്. ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന ആ മനുഷ്യനെ കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അവൻ 38 വർഷത്തോളം കടന്ന അവൻ വളരെ നാളായി കടപ്പിലാണെന്ന് ദൈവത്തിന് മനസ്സിലായി, ഈശോയ്ക്ക് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവൻ്റെ 38 വർഷത്തെ സഹനം ദൈവം കണ്ടിട്ടുണ്ട്. അവൻ വളരെ നാളായി കടപ്പിലാണെന്ന് ദൈവത്തിനറിയാം. നീ വളരെ നാളായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ് ദൈവത്തിനറിയാം. നീ വളരെ നാളായിട്ട് രോഗിയാണെന്ന് ദൈവത്തിനറിയാം. വളരെ നാളായിട്ട് തകർന്നൊരു വ്യക്തിയാണെന്നറിയാം. ഒത്തിരിയധികം സഹിച്ചൊരു വ്യക്തിയാണെന്ന് ദൈവത്തിനറിയാം. ആ വചനത്തിലൂടെ തന്നെ ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ വ്യക്തിയുടെയും സഹനം ദൈവം കാണുന്നുണ്ട്. ഈശോ മിശിഹായിൽ അത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വചന ശുശ്രൂഷകൾ പങ്കെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആത്മശോധന ചെയ്യാം. കഴിഞ്ഞ കാലങ്ങളിലെ വേദനകൾ നിന്നെ ഭാരപ്പെടുത്തുന്നുണ്ടോ? നാളത്തെ കാര്യങ്ങളെക്കുറിച്ച് നീ ആകുലപ്പെട്ട് അസ്വസ്ഥനാകുന്നുണ്ടോ? ഇത് രണ്ടും ഒരു ജീവിതത്തെ ഒത്തിരിയധികം തകർക്കാൻ തുടങ്ങും. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ വേദനകൾ ഒരുപക്ഷെ നീ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പറയാൻ കാണും, കഴിഞ്ഞ കാലങ്ങളിൽ ഒത്തിരിയധികം വേദനകളിലൂടെ സങ്കടങ്ങളിലൂടെയും ഒറ്റപ്പെടലുകളിലൂടെയും തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ വേദനകൾ ഇന്നും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, ഇന്നും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ അത് കെടുത്തിക്കളയും. നമ്മളിന്ന് വായിക്കാനായിട്ട് പോകുന്നത് വിലാപങ്ങളുടെ പുസ്തകം 3-ാമത്തെ അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങളാണ്. കല്ല് ചവച്ച് പല്ല് പൊടിയുവാനും ചാരം തിന്നാനും എനിക്ക് ഇടവരുത്തും. എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷമെന്തെന്ന് ഞാൻ മറന്നു. അതുകൊണ്ട് എൻ്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പോയിപ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറി വിഷമാണ്. അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വായിച്ച വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഈ ബാബിലോൺ വിപ്രവാസ കാലത്ത് അടിമത്തത്തിൻ്റെ നാളുകളിൽ വളരെ ദുർഘടമായൊരവസ്ഥയിൽ വിലാപങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഓർമ്മ തന്നെ, ആ കാലത്തിൻ്റെ ഓർമ്മ തന്നെ, ആ സമയം തന്നെ ഒത്തിരിയധികം അസ്വസ്ഥതയുണ്ട്, ഒത്തിരി വേദനയുണ്ട്, വളരെയധികം ഞെരുക്കങ്ങളാണ്. പക്ഷേ നയിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ പ്രത്യാശയാണ്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കാലത്തെ ഭാരങ്ങളല്ല, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ വേദനകളല്ല നമ്മളെ നയിക്കേണ്ടത്. ദൈവത്തിൻ്റെ സ്നേഹവും ദൈവം നിന്നെ നയിക്കുന്ന വഴികളും നിന്നെ കൂടുതലധികം അനുഗ്രഹപ്രദമായിട്ടുള്ള ജീവിതം നയിക്കുന്നതിന് ശക്തിയായിട്ട് മാറണം. വീണ്ടും നമ്മൾ വായിക്കുന്നുണ്ട് പ്രഭാഷകരുടെ പുസ്തകത്തിൻ്റെ 11-ാമത്തെ അധ്യായം 22-ാമത്തെ തിരുവചനം, കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. ദൈവത്തിൻ്റെ അനുഗ്രഹം മതി നിന്റെ ജീവിതത്തിന് സംതൃപ്തി. നിന്നെ ദൈവം അനുഗ്രഹിക്കുന്നത് ഈ കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളെ ഓർത്ത് ഇന്ന് അസ്വസ്ഥപ്പെടാനുള്ളതല്ല. നീ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നിനക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം മതി, ദൈവത്തിൻ്റെ കൃപ മാത്രം മതി. അത് നിന്റെ ജീവിതത്തിന് ഒത്തിരിയധികം അഭിഷേകമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, വീണ്ടും ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ 31-ാമത്തെ അധ്യായത്തിൽ യാക്കോബ് പറയുന്നുണ്ട്, പഴയ പൂർവ്വ യാക്കോബ് പറയുന്നുണ്ട്, അതായത് ഏകദേശം 20 കൊല്ലത്തോളം കഠിനാധ്വാനം ചെയ്തു. ആ 14 കൊല്ലത്തോളം രണ്ട് ഭാര്യമാർക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തതാണ്. റാഹേലിന് വേണ്ടിയും ലേയായ്ക്ക് വേണ്ടിയും അടിമപ്പണി ചെയ്തതാണ്. വീണ്ടും തൻ്റെ കുടുംബജീവിതത്തിന് വേണ്ടി തനിക്ക് സ്വന്തമായിട്ട് വീണ്ടും 6 വർഷത്തോളം കഠിനാധ്വാനം ചെയ്തു. അപ്പോൾ ആ കഠിനാധ്വാനത്തിൻ്റെ 20 വർഷത്തോളം അടിമയായിട്ട് കഷ്ടതകളുടെയും ഞെരുക്കങ്ങളുടെയും ഓർമ്മ തന്നെയാണ്. പക്ഷേ ആ കാലഘട്ടങ്ങളിൽ യാക്കോബിനെ നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യാശയുടെ വചനമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ ഇസ്രായേലിൻ്റെ ഭാഗ്യമായിട്ടുള്ള ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ദൈവം എൻ്റെ കൂടെ, എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു. യാക്കോബ് എഴുതി വെച്ചിരിക്കുകയാണ്, എൻ്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും കണ്ടു. 20 വർഷത്തെ കഷ്ടപ്പാടും സഹനവും ദൈവം കണ്ടു. അതാണ് യാക്കോബിന് ഏറ്റവും വലിയ പ്രത്യാശയായിട്ട് മാറിയത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിൽ നീ കടന്നുപോയ വേദനകളുടെ ആധിക്യം വർഷങ്ങളോളം ദുഃഖഭാരത്തെ കഴിഞ്ഞ വ്യക്തിയായിരിക്കാം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വർഷങ്ങളോളം ദുരിതം അനുഭവിച്ച വ്യക്തിയായിരിക്കാം. നീ ആദ്യം തിരിച്ചറിയേണ്ട കാര്യം, നിന്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളും വേദനകളും കണ്ട ദൈവത്തിൻ്റെ ആ കരം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിനക്ക് തിരിച്ചറിഞ്ഞ് ആ കാലഘട്ടങ്ങളിൽ പ്രത്യാശയോടുകൂടി നീ തിരിച്ചു വന്ന് ഇന്ന് സംതൃപ്തിയോടുകൂടി കഴിയാനായിട്ട് നിനക്ക് കഴിയണം. കഴിഞ്ഞ കാലത്തിലെ വേദനകളോ കഴിഞ്ഞ കാലത്തിലെ ഭാരങ്ങളോ അല്ല നിന്നെ ഇന്ന് നയിക്കേണ്ടത്. ഇന്ന് നിന്നെ നയിക്കേണ്ടത് ദൈവത്തിൻ്റെ കരമാണ്. ഇന്ന് നിന്നെ നടത്തേണ്ടത് പ്രത്യാശയുടെ കരമാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും വചനത്തിൽ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൽ ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന ആ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞു വച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അവൻ 38 വർഷത്തോളം കടന്ന അവൻ വളരെ നാളായി കടപ്പിലാണെന്ന് ദൈവത്തിന് മനസ്സിലായി, ഈശോയ്ക്ക് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവൻ്റെ 38 വർഷത്തെ സഹനം ദൈവം കണ്ടിട്ടുണ്ട്. അവൻ വളരെ നാളായി കടപ്പിലാണെന്ന് ദൈവത്തിനറിയാം. നീ വളരെ നാളായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ് ദൈവത്തിനറിയാം. നീ വളരെ നാളായിട്ട് രോഗിയാണെന്ന് ദൈവത്തിനറിയാം. വളരെ നാളായിട്ട് തകർന്നൊരു വ്യക്തിയാണെന്നറിയാം. ഒത്തിരിയധികം സഹിച്ചൊരു വ്യക്തിയാണെന്ന് ദൈവത്തിനറിയാം. ആ ഒരു വചനത്തിലൂടെ തന്നെ ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ വ്യക്തിയുടെയും സഹനം ദൈവം കാണുന്നുണ്ട്.
ഓരോ വ്യക്തിയുടെ വേദന ദൈവം തിരിച്ചറിയുന്നുണ്ട്. അത് നിന്റെ ജീവിതത്തിന് ഏറ്റവും വലിയ പ്രത്യാശയാണ്. നിന്റെ കഷ്ടപ്പാടും നിന്റെ സഹനങ്ങളും ദൈവം കാണുന്നുണ്ട്. വീണ്ടും തോബിത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, തോബിത്തിനോട് പറയാണ്, മൃതരെ സംസ്കരിച്ചപ്പോഴും ദശാംശം കൊടുത്തപ്പോഴും നീതി പ്രവർത്തിച്ചപ്പോഴും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു. മൃതരെ അതായത് ഈ ഭക്ഷണം കഴിക്കുന്ന മേശയിൽ നിന്ന് എഴുന്നേറ്റ് ഓടി മരിച്ച ആളെ സംസ്കരിച്ചപ്പോഴും ദശാംശം കൊടുത്തപ്പോഴും നീതി പ്രവർത്തിച്ചപ്പോഴും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു. അത് തോബിത്തിന്റെ ജീവിതത്തിലെ തിരിച്ചറിവുണ്ടായ ഏറ്റവും വലിയ അഭിഷേകമാണ്. എൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട, തോബിത്തിന്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങളിലൊക്കെ ദൈവം കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഒറ്റപ്പെടലോർത്ത് ഇന്ന് നീ അസ്വസ്ഥപ്പെടുന്നുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയാണ്, ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളോളം ഒറ്റപ്പെടൽ അനുഭവിച്ചു, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടൽ അനുഭവിച്ചു, എൻ്റെ ജീവിത പങ്കാളിയിൽ നിന്ന് തിക്താനുഭവം ഉണ്ടായി, കഴിഞ്ഞ കാലത്ത് ഒത്തിരി ദാരിദ്ര്യ ദുഃഖത്തിന് അകപ്പെട്ടു, എല്ലാവരും അവഗണിച്ചു. അത് തന്നെ ഇന്നും തുടരാറുണ്ട്. അത് തുടർന്നുകൊണ്ട് പോകുമ്പോൾ ആ വേദന ഇന്നും ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഒരു പശു ഭക്ഷണം കഴിച്ചാൽ, അത് പുല്ല് തിന്നാൽ അത് അയവിറക്കുന്നത് പോലെ വേദനകൾ വീണ്ടും വീണ്ടും അയവിറക്കപ്പെട്ട് അടിമത്തത്തിലാകുന്നൊരവസ്ഥയുണ്ട്. അതല്ല എൻ്റെ ദൈവ പൈതലെ നിന്നിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ കഷ്ടപ്പാടിലും നിന്റെ വേദനകളിലും ദൈവം ഇടപെട്ടതിനെ ഓർത്ത് പ്രത്യാശയുള്ള കഴിഞ്ഞ കാലത്തെ ദുഃഖങ്ങളും അസ്വസ്ഥതകളും നിന്നെ ഭാരപ്പെടുത്തരുത്. പ്രത്യാശയോടെ ഉണ്ടായിരിക്കണം. നിന്റെ കഷ്ടപ്പാടിലും നിന്റെ വേദനകളിലുമൊക്കെ ദൈവം കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുക. രണ്ടാമത് ഒരു വ്യക്തിയെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഈ ആകുലതകൾ. അതുകൊണ്ടാണ് ആകുലനാകുന്നത് കൊണ്ട് ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നിങ്ങൾക്ക് കൂട്ടാനായിട്ട് കഴിയും. നമ്മുടെ മക്കളെ ഓർത്ത് ആകുലപ്പെടാറുണ്ട്, നമ്മുടെ സാമ്പത്തിക മേഖലകൾ ഓർത്ത് ആകുലപ്പെടാറുണ്ട്, ജോലിയില്ലാത്തതിനെ കുറിച്ച് ആകുലപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം അസ്വസ്ഥപ്പെടുന്നുണ്ട്. നമുക്ക് ആര് മരുഭൂമി ഭക്ഷണം തരും, നമുക്ക് ആര് ഇറച്ചി നൽകും? ഇത് അവരുടെ ആകുലതയാണ്. പക്ഷെ അവരുടെ കൂടെയുള്ള ദൈവത്തെ അവർ മറന്നിട്ടാണ് ആകുലപ്പെടുന്നത്. അവരുടെ കൂടെയുള്ള ദൈവത്തിന് അവർക്ക് ഭക്ഷണം നൽകാനുള്ള ശക്തിയില്ലേ? പ്രിയപ്പെട്ടവരെ, നീ ഇന്ന് ആകുലപ്പെടുമ്പോൾ നിന്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളിൽ ഇടപെടാൻ കഴിവില്ലേ? നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിന്നെ സഹായിക്കാതിരിക്കുകയല്ലേ? എല്ലാം അവസാനിച്ചുവെന്ന് നീ വിചാരിക്കുന്ന സമയത്ത് ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ലേ? അത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാശയായിരിക്കട്ടെ. നീ ആകുലപ്പെടുന്നതിനേക്കാളും എത്രമാത്രം വലുതാണ് ദൈവത്തിന്റെ ഇടപെടലെന്ന് എൻ്റെ സഹോദര, എൻ്റെ സഹോദരി നീ തിരിച്ചറിയണം. ദൈവം ഇടപെടുന്നവനാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഈ 5000 പേർക്ക്, ഇത്രയും പേർക്ക് ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കും അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കുമെന്ന് അസ്വസ്ഥപ്പെടുന്ന സമയത്താണ് കർത്താവ് ഈ അപ്പവും മീനും ഉയർത്തിപ്പിടിക്കുന്നത്. 5000 പേർക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കാനായിട്ട് കഴിയുമെന്ന് അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ദൈവം അപ്പവും മീനും ഉയർത്തുന്നത്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഉയർത്ത പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. നീ നിന്റെ ജീവിതത്തിലെ സങ്കടങ്ങളും ആകുലതകളും ദൈവകരങ്ങളിലേക്ക് ഉയർത്തിപ്പിടിച്ചാൽ, ഉയർത്തിപ്പിടിച്ച് നിന്റെ വേദനകളെ സമർപ്പിച്ചാൽ, ഉയർത്തിപ്പിടിച്ച് നിന്റെ അസ്വസ്ഥതകളെ സമർപ്പിച്ചാൽ, നിന്നെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ ഉയർത്തിപ്പിടിച്ചാൽ ദൈവം ആശീർവദിച്ചിരിക്കും. അത് ഉറപ്പാണ്. ഉറച്ചു വിശ്വസിക്കുക. അതുകൊണ്ട് നീ ഒരുപക്ഷെ മക്കളെക്കുറിച്ചോ ജോലിയെക്കുറിച്ചോ സാമ്പത്തിക മേഖലകളെക്കുറിച്ചോ ബാധ്യതകളെക്കുറിച്ചോ അസ്വസ്ഥപ്പെടാതെ പ്രത്യാശയുള്ള വ്യക്തിയായിട്ട് മാറുക. പ്രിയപ്പെട്ടവരെ, നിന്നെ ഭാരപ്പെടുത്തിയ ഓർമ്മകളുടെയും വ്യക്തികളിലൂടെയും ദൈവം ഇടപെടുന്നുണ്ട്. ഒരുപക്ഷെ ചില വ്യക്തികളായിരിക്കും നിന്റെ ഇന്ന് അനുഗ്രഹത്തിൻ്റെ കാരണം. ലാബാന് ഒത്തിരിയധികം ലാബാന്റെ ജീവിതത്തിൽ ഈ യാക്കോബിനെ വളരെ ക്രൂരമായിട്ട് പെരുമാറുമ്പോഴും ഈ ലാബാനിലൂടെ ദൈവം ഇടപെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ലാബാനോട് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, യാക്കോബിനെതിരായിട്ട് നീ സംസാരിക്കരുത്. കാരണം അവിടെ ഈ കഷ്ടതകളിലൂടെ ദൈവം ഇടപെടുന്ന ഒരു വഴിയുണ്ട്, പ്രവർത്തിക്കുന്നൊരു വഴിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ നമ്മളെ ഭാരപ്പെടുത്തിയ ചില വ്യക്തികളുണ്ടായിരിക്കാം, നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയ വ്യക്തികളുണ്ടായിരിക്കാം. അതിലൂടെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നമ്മളെല്ലാം മറക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ചില വ്യക്തികളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അതിലൂടെ ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട്, ദൈവത്തിന് ഇടപെടാനായിട്ടുണ്ട്. ഒരുപക്ഷെ ആ വ്യക്തികളിലൂടെ നീ ഒത്തിരിയധികം വേദനിക്കപ്പെട്ടപ്പോൾ ദൈവത്തോട് ഒരു പടി നീ അടുത്തിരിക്കുകയാണ്. ആ വ്യക്തികളിലൂടെ നീ ഒറ്റപ്പെട്ടപ്പോൾ ദൈവത്തോട് ഒരു പടി ചേർന്നിരിക്കുന്ന ഒരവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിന്നെ വേദനപ്പെടുത്തിയ, നിന്നെ മുറിപ്പെടുത്തിയ വ്യക്തിയെ നീ അറിയാതെ തന്നെ ദൈവം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്, പ്രിയപ്പെട്ടവരെ, പ്രതികൂലങ്ങളിൽ ദൈവത്തെ മുറുകെ പിടിക്കുക. സങ്കീർത്തനത്തിൻ്റെ പുസ്തകത്തിൻ്റെ 115-ാമത്തെ അധ്യായത്തിൽ വളരെ പ്രത്യാശയോടുകൂടി കർത്താവ് പറയുന്നൊരു വചനമുണ്ട്. അതായത് ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളിലും ഉറച്ചു വിശ്വസിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ കർത്താവ് പറയുന്നൊരു വചനമാണ്. കർത്താവിന് നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്, അവിടെ നമ്മെ അനുഗ്രഹിക്കും. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു വിചാരമുണ്ട്. ഈ വചനം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു വിചാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിന്നെ തള്ളിക്കളയാനോ നിന്നെ ഒറ്റപ്പെടുത്താനോ നിന്നെ കൈവിടാനോ ദൈവത്തിന് കഴിയില്ല. നീ എത്ര ഞെരുക്കപ്പെട്ട അവസ്ഥയിലാണേലും കർത്താവിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമാണെന്നുള്ള ബോധ്യം ജീവിതത്തിന് അർത്ഥം നൽകട്ടെ, ശക്തി നൽകട്ടെ. അതുകൊണ്ട് നമുക്ക് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഒരുപക്ഷെ ഭാരപ്പെട്ട വ്യക്തിയായിരിക്കാം, ആകുലപ്പെടുന്ന വ്യക്തിയായിരിക്കാം. നിന്റെ ആകുലതകളും അസ്വസ്ഥതകളും ഈശോയ്ക്ക് കൊടുക്കുക. അതാണ് കർത്താവ് മർത്തായോട് പറയുന്നുണ്ട്, നീ പലതിനെക്കുറിച്ചും ആകുലതയും അസ്വസ്ഥയാണ്. നല്ല കാര്യം എന്നുള്ളത് മറിയം മറിയം സ്വീകരിച്ച മനോഭാവമാണ്. മറിയം എല്ലാം ദൈവകരങ്ങൾ സ്വീകരിക്കുന്ന മനോഭാവം തന്നെ. ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്നത് സ്വീകരിക്കുന്ന, അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം സ്വീകരിക്കുക, വചനമനുസരിച്ച് ജീവിക്കുക. നമുക്ക് നമ്മുടെ ഭാരങ്ങളെയും അസ്വസ്ഥതകളെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് ഒരു നിമിഷം കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. ഈശോയെ ആരാധന, ആരാധന. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹാ.